കൗൺസിലിംഗ് ഒരു സംഭാഷണ ചികിത്സ. എല്ലാവരും ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളിൽ മാനസികാരോഗ്യപരമായ വെല്ലുവിളികൾ അനുഭവിക്കുന്നവരാണ്. സംതൃപ്തമായ ഒരു ജീവിതത്തിന് മാനസികാരോഗ്യം ഏറ്റവും അത്യാവശ്യമാണ്. മനസ്സിനെ പരിപാലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഴുവൻ കഴിവുകളും പുറത്തു കൊണ്ടുവരുവാനും അവ ഉപയോഗപ്പെടുത്തുവാനും സന്തോഷകരവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കുവാനും കഴിയും. പരിശീലനം ലഭിച്ച ഒരു കൗൺസിലറുമായി അല്ലെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധനുമായി ഒരു വ്യക്തിയോ ദമ്പതികളോ ഒരു കുടുംബത്തിലെ എല്ലാവരും ചേർന്നോ അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾ ചേർന്നോ രൂപീകരിക്കുന്ന മനസ്സ് തുറന്ന സംഭാഷണ ചികിത്സ അഥവാ സൗഖ്യദായകമായ ഒരു ബന്ധമാണ് കൗൺസിലിംഗ്. നമ്മുടെ ആശങ്കകളെക്കുറിച്ച് സംസാരിക്കാനും അവയെ നേരിടാനുള്ള വഴികൾ കണ്ടെത്താനും സുരക്ഷിതവും വിശ്വസ്തവും രഹസ്യാത്മകവും വിധി ന്യായങ്ങളില്ലാത്തതുമായ ഒരിടം. വ്യക്തിപരവും സാമൂഹികവും വൈകാരികവും അല്ലെങ്കിൽ മാനസികവുമായ വെല്ലുവിളികൾ ഏറെയുള്ള ഇക്കാലത്ത് നമ്മെ ശ്രദ്ധാപൂർവം ശ്രവിക്കുവാനും നിരുപാധികം മനസ്സിലാക്കുവാനും നമ്മുടെ ചിന്താരീതികൾ, വൈകാരിക പ്രതികരണങ്ങൾ, പെരുമാറ്റങ്ങൾ, അനുഭവങ്ങൾ എന്നിവ പരിശോധിക്കുവാനും പ്രശ്നം ഏത് മേഖലയിലാണെന്ന അവബോധവും ഉൾക്കാഴ്ചയും നേടി അവയെ മറികടന്ന് മുന്നോട്ട് പോകാനുമൊക്കെ സഹായിക്കുന്ന വ്യക്തിയാണ് കൗൺസിലർ. മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം, ദുഃഖം, ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ, ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രതികൂല സാഹചര്യം കൊണ്ടോ അപകടങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്ന നീണ്ടു നിൽക്കുന്ന മാനസിക ആഘാതം, മറ്റ് ബുദ്ധിമുട്ടുകൾ, വൈകാരിക പ്രവണതകൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനുള്ള ഫലപ്രദമായ മാർഗങ്ങൾ നിർദ്ദേശിക്കുവാനും ഒരു വ്യക്തിയുടെ തിരഞ്ഞെടുപ്പുകളെ പരിശോധിക്കുവാനും ശരിയായ മൂല്യങ്ങൾ കണ്ടെത്തുന്നതിൽ സഹായിക്കുവാനുമെല്ലാം ഒരു മാനസികാരോഗ്യ വിദഗ്ധന് സാധിക്കും. അതുവഴി വ്യക്തിഗത വളർച്ചയും വികാസവും പ്രോത്സാഹിപ്പിക്കുന്നതിനും ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നതിനും മാനസിക ശാരീരിക പ്രതിരോധശേഷി കൂട്ടുന്നതിനും ആശയവിനിമയ ശേഷി മെച്ചപ്പെടുത്തുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനുമെല്ലാം ഒരു വ്യക്തിക്ക് സാധിക്കുന്നു. കൗൺസിലിങ്ങിന് വിധേയനാകുന്ന ആളുടെ സംഭാഷണത്തിൽ നിന്ന് ലഭിക്കുന്ന തെളിവുകൾ അടിസ്ഥാനമാക്കി അനുയോജ്യമായ സാങ്കേതിക വിദ്യകളും സമീപനങ്ങളും ഉപയോഗിച്ച് കൗൺസിലർ ആ വ്യക്തിക്ക് ആവശ്യമായ പ്രതിവിധികൾ കണ്ടെത്തുന്നു.
എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്ന് പറയുകയല്ല, മറിച്ച് അസ്വസ്ഥമാക്കുന്നതിനെ കണ്ടെത്തി അതിന് കൃത്യമായ പരിഹാരം നിർദ്ദേശിക്കുന്നു. നേരിട്ടുള്ള ഉപദേശം നൽകുന്നതിന് പകരം സ്വന്തമായി പരിഹാരങ്ങൾ കണ്ടെത്താൻ അവരെ ശാക്തീകരിക്കുന്നു. നിർഭാഗ്യവശാൽ മാനസികാരോഗ്യത്തെയും കൗൺസിലിങ്ങിനെയും ചുറ്റിപ്പറ്റി ഇപ്പോഴും ധാരാളം തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. സഹായം തേടുന്നത് ബലഹീനതയുടെ ലക്ഷണമാണെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ ഇത് സത്യമല്ല. സഹായം തേടുന്നത് ശക്തിയുടെ അടയാളമാണ്. നമ്മുടെ പോരാട്ടങ്ങളെ അംഗീകരിക്കാനും പിന്തുണ തേടാനും ധൈര്യം ആവശ്യമാണ്. മാനസികാരോഗ്യം ശാരീരിക ആരോഗ്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഒടിഞ്ഞ കാല് ഒരു ഡോക്ടറെ കാണിക്കാൻ നാം മടിക്കാറില്ല. പക്ഷേ മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ഒരു കൗൺസിലറെ കാണാൻ പലരും മടി കാണിക്കാറുണ്ട്. കാരണം മാനസിക രോഗമുള്ളവർക്കാണ് കൗൺസിലിംഗ് എന്ന് അവർ ചിന്തിക്കുന്നു. ഫലമോ, പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാകാനും പലപ്പോഴും നിരാശയിലേക്കും തെറ്റായ സ്വഭാവ രീതികളിലേക്കും തെറ്റായ ബന്ധങ്ങളിലേക്കും ആത്മഹത്യയിലേക്കുമൊക്കെ നയിക്കാനും അത് കാരണമാകുന്നു. കൗൺസിലിങ്ങിൽ പറയുന്ന കാര്യങ്ങൾ പുറത്ത് മറ്റാരെങ്കിലുമൊക്കെ അറിയുമോ എന്ന് ഭയന്ന് പിന്മാറുന്നവരുമുണ്ട്. എന്നാൽ ഒരു കൗൺസിലറുമായുള്ള സംഭാഷണങ്ങളും രേഖകളും വളരെ രഹസ്യാത്മകവും പരിരക്ഷിതവുമാണ്. വ്യക്തിത്വ വളർച്ചയ്ക്കും രോഗശാന്തിക്കും ജീവിത സാഫല്യം നേടുന്നതിനും ശക്തമായ ഒരു ഉപാധിയാണ് കൗൺസിലിംഗ്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആശയവിനിമയ ശേഷി മെച്ചപ്പെടുത്താനും പ്രതിസന്ധികളെ വിജയകരമായി നേരിടാനുള്ള കഴിവുകൾ ആർജിക്കുന്നതിലും ആണ് ഇതിൻ്റെ പ്രാധാന്യം. വിജയകരമായ ജീവിതത്തിന് ആരോഗ്യകരമായ മനസ്സിൻ്റെയും ശക്തമായ ബന്ധങ്ങളുടെയും ജീവിതത്തിലെ സങ്കീർണതകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രാപ്തിയും വ്യക്തിത്വ പൂർണ്ണത കൈവരിക്കുന്നതിനുള്ള ഫലപ്രദമായ മാർഗങ്ങളുടെയും അവശ്യ അടിത്തറ കൗൺസിലിംഗ് നൽകുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ സഹായം തേടാൻ മടിക്കരുത്. മാനസിക ആരോഗ്യം ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.